ഈ മന്ത്രി ഒരു മന്ത്രിയാണ്. ഈ മന്ത്രിയാണ് മന്ത്രി എന്ന് പറഞ്ഞ് ഈ തലപ്പത്തിരിക്കുന്ന ആള് ഒക്കെ നാണയില്ലേ ഇരിക്കുക ഇങ്ങനെ കയറി വനിതയുടെ മന്ത്രി എന്ന് പറഞ്ഞ് വീണ ജോർജ് കയറി ഇരിക്കുന്നത് എന്ത് കാര്യത്തിന്? എന്തിനാണ് ഇരിക്കണ ഇങ്ങനെ? ഇറങ്ങി പെക്കൂടെ? എവള് ഇനി ജയിക്കേ ഇല്ല, ഇനി ഞങ്ങള് ജയിപ്പിക്കേ ഇല്ല. ഈ സ്ത്രീയും വരൂല, ഈ മുഖ്യമന്ത്രി ഇനി വരൂല. ഫെബ്രുവരി ഒൻപതാം തീയതി വരെ ജോലി ചെയ്തിട്ടും ജോലി ചെയ്ത ആശ ഡബിൾ പണിയാണ് ചെയ്യിപ്പിച്ചത്. അതായത് നമ്മൾ ഇമ്മ്യൂണൈസേഷൻ ഡ്യൂട്ടിക്ക് നിന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഒരു ഡ്യൂട്ടിയും ചെയ്യണ്ട, നിങ്ങൾ എൽ സി ഡി സി അതായത് കുഷ്ഠരോഗത്തിൻ്റെ ഡ്യൂട്ടി മാത്രം ചെയ്താൽ മതി. ദിവസം അറുപത് വീട് അമ്പത്തിരണ്ട്, കാരണം അറുന്നൂറ് വീടുണ്ടെങ്കിൽ അതിനെ പന്ത്രണ്ടായിട്ട് പതിനാലായിട്ട് ഭാഗിച്ച് അതിലൊരു ഭാഗം എനിക്ക് ദിവസം അമ്പത്തിനാല് വീട് ചെയ്യണം L C D C duty. അതും ചെയ്തിട്ട് എന്നിട്ട് ഔട്ട്റീച്ച് ഇമ്മ്യൂണൈസേഷനെ നിർത്തിയിട്ട് ഒൻപതാം തീയതി വരെ ജോലി ചെയ്യിച്ചിട്ട് ഇപ്പം ഓണറേറിയം ആദ്യം പറഞ്ഞു ഞങ്ങൾക്ക് മുപ്പത് ദിവസത്തെ പൈസ അടിക്കുമെന്ന് പറഞ്ഞു. ഇപ്പം പറ ഇപ്പം ഞങ്ങൾക്ക് പി ഡി എഫ് വന്നപ്പം നമുക്ക് ശമ്പളമേ ഇല്ല, പൈസ അടിച്ചിട്ടില്ല. പതിനാല് പേർക്കും പൈസ അടിച്ചിട്ടില്ല. അതിൽ ആറ് പേർക്ക് മാത്രമേ അവരയച്ചുള്ളൂ. അതും പാർട്ടിയിലുള്ളവർക്ക്, കമ്മ്യൂണിസ്റ്റിലിരിക്കുന്ന പാർട്ടിയിലുള്ളവർക്ക് മാത്രം പൈസ അടിച്ചിട്ടുണ്ട്, അല്ലാതെ ബാക്കിയുള്ള ആർക്കും പൈസ അടിച്ചിട്ടില്ല. ഈ പതിനാല് പേരും ഒമ്പത് ദിവസം ജോലി ചെയ്തവരാണ്. ജോലി ചെയ്തവർക്ക് പൈസ അടിച്ചിട്ടില്ല. അത് പോയിട്ട് അത് പോയിട്ട് ഇവിടെ സമരത്തിന് വന്നിട്ടുള്ള പി എച്ച് എസ് സികളിൽ മിക്ക പി എച്ച് എസ് സികളിലെ ആൾക്ക് ആൾക്കാർക്ക് പൈസ അടിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾ വന്ന് ഈ വെയിലും മഴയും ഞങ്ങൾക്ക് ഇത്തിരി ബാത്റൂമിൽ പോകാൻ പോലും എന്ത് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഓരോ കടതോറും ചോദിച്ച് ചോദിച്ചാണ് പോകുന്നത്. അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ ഇത്രയും വയസ്സ് ഷുഗർ ഉള്ളവരുണ്ട്, ബി പി ഉള്ളവരുണ്ട്, എന്തെല്ലാം തൈറോയിഡ് എന്തെല്ലാം അസുഖമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. ഹാർട്ട് പേഷ്യൻ്റ് വരെ ഇതിനകത്തുണ്ട്. ഈ അവർക്ക് പോലും ഒരു ആനുകൂല്യം കാണിക്കാത്ത ഈ മന്ത്രി ഒരു മന്ത്രിയാണ്. ഈ മന്ത്രിയാണ് മന്ത്രി എന്ന് പറഞ്ഞ് ഈ തലപ്പത്തിരിക്കുന്ന ആള് ഒക്കെ നാണയില്ലേ ഇരിക്കുക ഇങ്ങനെ കയറി? സ്ത്രീകളെ ഒരു ദിനചര്യ കാര്യം പോലും നോക്കാത്തൊരു മന്ത്രിയാണ് ഇരിക്കുന്ന. വനിതയുടെ മന്ത്രി എന്ന് പറഞ്ഞ് വീണ ജോർജ് കയറി ഇരിക്കുന്നത് എന്ത് കാര്യത്തിന്? എന്തിനാണ് ഇരിക്കണ ഇങ്ങനെ? ഇറങ്ങി പെക്കൂടെ? നാണോ മാനോ ഉണ്ടോ ഇങ്ങനെ ഇരിക്കാൻ? എവള് ഇനി ജയിക്കേ ഇല്ല, ഇനി ഞങ്ങള് ജയിപ്പിക്കേ ഇല്ല. ഈ സ്ത്രീ ഇനി വരുമെന്നുണ്ടെങ്കിൽ ഞങ്ങള് ഞങ്ങളെ നിയന്ത്രണം വിട്ടു. ഈ സ്ത്രീയും വരൂല, ഈ മുഖ്യമന്ത്രി ഇനി വരൂല. അതിന് ഞങ്ങൾ ഇരുപത്തി ആറായിരം സ്ത്രീകൾ മാത്രം മതി. ആ വീട്ടിൽ ആരും വേണ്ട. ഞങ്ങളെ മക്കൾ ഞങ്ങൾ പറയും പോലെ കേൾക്കും, ഞങ്ങളെ ഭർത്താക്കന്മാരും ഞങ്ങൾ പറയും പോലെ കേൾക്കും. ഇനി എങ്ങനെ വരും നോക്കട്ടെ ഈ മന്ത്രി. നാണം കെട്ട മന്ത്രിയല്ലേ? ഇത്രയെങ്കിലും നാണോ? മുപ്പത്തെട്ട് ദിവസം ഉണ്ട് ഈ സ്ത്രീകൾ ഈ വഴിയോരത്ത് കിടക്കണം. അവരുടെ അമ്മയോ പെങ്ങളോ അല്ല ബന്ധത്തിലുള്ള ഏതെങ്കിലും ഒരു ആശാ വർക്കറാണെങ്കിൽ അവരിങ്ങനെ ഇരുത്തിയിരിക്കോ? ഇരുത്തിയിരിക്കില്ലല്ലോ. ആ അവർക്ക് വേണ്ടപ്പെട്ട അവരെ ചെങ്കൊടി പിടിക്കുന്ന സ്ത്രീകൾക്ക് മാത്രം പൈസ അടിച്ച്, അല്ലാത്ത ഒരു മനുഷ്യർക്കും പൈസ അടിച്ചിട്ടില്ല. അതെന്തോന്ന് ആ ക്രൈറ്റീരിയ മൊത്തം എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞ് എവിടെ മാറ്റി ക്രൈറ്റീരിയ? ഒരെണ്ണോ മാറ്റിയില്ല. അതൊരു പ്രദർശനം മാത്രം. ആ criteria P D F criteria P D F വായിച്ചു നോക്കണം. തുടക്കം തൊട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി കുത്തിയിരുന്ന് ഞങ്ങൾ വായിച്ചപ്പോ അവസാനത്തെ എഴുതിയിട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളും ചെയ്തിട്ട് മുന്നേ ചെയ്തുകൊണ്ടിരുന്ന ജോലികളെല്ലാം ചെയ്യണമെന്ന്. അതെ, ഇയാളെ ജന്മം തന്നതല്ല ഞങ്ങൾക്ക് ജന്മം തന്നത്. ഞങ്ങൾക്ക് നല്ല ഇവിടെ ഇരുന്ന ആശന്മാര് പണ്ടാണ് എട്ട് ഏഴ് എന്ന് പറഞ്ഞെടുത്ത. ഇന്നെല്ലാം എസ് എസ് എൽ സി പാസ്സാണ്. എസ് എസ് എൽ സി അവര് തുല്യതാ പരീക്ഷയ്ക്ക് ക്ലാസ്സിന് കയറി പഠിച്ച് പാസ്സായ വയസ്സായ അമ്മമാരും ചേച്ചിമാരും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. മിക്കതും പ്ലസ് ടു കഴിഞ്ഞവരും ഉണ്ട്, ഡിഗ്രി കഴിഞ്ഞവരുണ്ട്. എല്ലാവർക്കും വിദ്യാഭ്യാസം ആവശ്യത്തിനുണ്ട്. പക്ഷെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ. പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഈ ജനങ്ങളടുത്ത് ഇയാൾ കാണിക്കൂല. തൊഴിലാളികളാണ് ഇയാൾ. തൊഴിലാളി സർക്കാരാ ഇയാൾ. എവിടെ തൊഴിലാളിക്ക് കൊടി പിടിച്ച് സമരത്തിന് പോയിട്ടുണ്ട് ഈ പിണറായി വിജയൻ? എവിടെ പോയിട്ടുണ്ട്? അതിന് നമ്മളെ ഉമ്മൻചാണ്ടിയല്ല, ഇ എം എസ്, പിന്നെ നമ്മളെ അച്ചുമാമൻ, അച്ചുമാമൻ അവരെ കാല് കഴുകി ഇയാൾ കുടിക്കണം. അവരെ കാല് കഴുകി ഇയാൾ കുടിക്കണം. അതാണ് മന്ത്രി. അത് മന്ത്രി എന്ന് പറയാം. കമ്മ്യൂണിസ്റ്റിലെ മന്ത്രി അത് മന്ത്രി എന്ന് പറയും. പക്ഷെ ഇയാള് മന്ത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുകൊടുക്കൂല. ഞങ്ങള് രണ്ടായിരത്തി പതിനാലില് ഇയാള് ഭരണത്തിന് കയറിയ സമയത്ത് എഴുതി വെച്ച് കൂലി വേലക്കാർക്ക് എഴുന്നൂറ് രൂപ ദിനം പ്രതി തൊഴിലാളിയൊക്കെ എഴുന്നൂറ് രൂപ ശമ്പളം ഒന്ന് വാഗ്ദാനം തന്ന് അത് ഉടനെ പ്രാബല്യത്തിൽ തള്ളിത്തരുമെന്ന് പറഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് അയാൾ ഇതുവരെ തള്ളിയില്ല. അയാളെ തള്ളലിങ് വന്നില്ല. അത് ഒരു വല്ലാത്ത തള്ളലായി പോയി. രണ്ടായിരത്തി പതിനാലിലെ തള്ളലേ, ആ തള്ളൽ എഴുന്നൂറ് രൂപ എന്തിന് നാണം കെട്ട് പറയാൻ പോയത്? പ്രാബല്യത്തിൽ എന്തിന് വരുത്തുമെന്ന് പറഞ്ഞത് അത് ചെയ്തില്ല. ഏ ഇതാണോ ഒരു മന്ത്രി? ഇത് മന്ത്രിയാണോ? നാളെ തൊട്ട് ഞങ്ങളെ നിരാഹാരം. ഇവിടെ നേരെ ഒന്നിനെ ചത്തെടുത്താൽ അയാളാ മന്ത്രി മന്ദിരത്തിനകത്ത് ഞങ്ങള് ഈ നിൽക്കുന്ന പോലീസുകാരെ നോക്കില്ല, അവിടെ തൂക്കിക്കൊണ്ട് കിടത്തും. അയാളെ തിന്ന് തീർക്കണം. മൊത്തത്തിൽ അയാൾ എല്ലാത്തിനെയും തിന്ന് തീർക്കണം. അതാണ് ഞങ്ങളെ അവസാനത്തെ വാക്ക്.